ദി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പതി കേരള ആലപ്പുഴ ജില്ലാ സമ്മേളനം ജൂലൈ 28-ന് നടക്കും. ചേർത്തല മായിത്തറയിലെ ആൻചീസ് ഹാളിൽ ജൂലൈ 28-ന് നടക്കുന്ന സമ്മേളനത്തിൽ ജില്ലാ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ അംഗങ്ങളുടെ അംഗത്വ വിതരണവും നടക്കും. സയന്റിഫിക് സെക്ഷനിൽ ഡോക്ടർ നസറുള്ള, ഡോക്ടർ ധനലക്ഷ്മി എന്നിവർ ക്ലാസുകൾ നയിക്കും. മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എസ്.ജി. ബിജു പീക്ക് പെർഫോമൻസ് സെഷനിൽ സംഘടനാ മാർഗരേഖകൾ പരിചയപ്പെടുത്തും. മഴക്കാല രോഗങ്ങളുടെ ചികിത്സയിൽ നൂതന ഹോമിയോപ്പതി ഔഷധങ്ങൾ ചർച്ച ചെയ്യും. സ്വാമി ആതുരദാസ് അവാർഡ് ജേത്രി ഡോക്ടർ ഷമീന സലീം, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഡോക്ടർ മിനി ശ്യാം, ഡോക്ടർ വിനീത കെ.എൽ., ഡോക്ടർ അശ്വിൻ പണിക്കർ എന്നിവരെ സമ്മേളനത്തിൽ ആദരിക്കും.
സംഘടനയായ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പത്സ് കേരളയുടെ ഒരു മഴക്കാല പ്രതിരോധ ഔഷധ വിതരണം മാക്സിമം സൗജന്യമായി കേരളത്തിലുടനീളം വിതരണം ചെയ്യുന്ന ഒരു പരിപാടി കേരളം മുഴുക്കെ നടക്കുകയാണ്. അത് ഒന്നായിട്ടും നടത്താതെ ഓരോ ജില്ലയിലും പ്രത്യേകം പ്രത്യേകം പ്രശസ്തിക്ക് വേണ്ടി നടത്തുകയാണ്. അങ്ങനെ ആലപ്പുഴയുടെ ഈ പ്രതിരോധ ഔഷധ വിതരണത്തിനെ സംബന്ധിച്ചുള്ളൊരു സെമിനാർ, ജില്ലാ സെമിനാർ 28-ാം തീയതി ഞായറാഴ്ച ചേർത്തല മൈത്രയിലെ ആൻജീസ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ അതിന്റെ പ്രവർത്തനത്തെ പറ്റി ഒരു പത്രമാധ്യമങ്ങളിൽ വരുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഹോമിയോപ്പതി ചികിത്സയിൽ ഇന്ന് ധാരാളം ആവശ്യമില്ലാത്ത, അനാവശ്യമായ ഒരുപാട് ദുഷ്പ്രചരണങ്ങൾ ഹോമിയോപ്പതിയെ പറ്റി കേൾക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും ശാശ്വതമായതും വളരെ വില ചെലവ് കുറഞ്ഞതുമായ ചികിത്സാശാസ്ത്രമാണ് ഹോമിയോപ്പതി എന്ന് എല്ലാവർക്കും അറിയാം. ഹോമിയോപ്പതി ഡോക്ടർമാർ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ചികിത്സ നടത്തുന്നുണ്ട്. നല്ല രീതിയിൽ രോഗികൾ അവരുടെ മുമ്പിൽ എത്തുന്നുമുണ്ട്. അപ്പോൾ മഴക്കാല രോഗങ്ങൾക്ക് ഹോമിയോപ്പതി ചികിത്സ മാറ്റിവെച്ചുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് അലോപ്പതി ചികിത്സ മാത്രം മതി എന്നുള്ളതാണ് അവരുടെ തീരുമാനം. അതിനെതിരായിട്ട് ഞങ്ങൾ ഹോമിയോപ്പതി ചികിത്സ ഫലപ്രദമാണെന്നും ഇംഗ്ലീഷ് മരുന്നിനേക്കാൾ ഫലപ്രദമായി വേഗം ഹോമിയോപ്പതി ഫലിക്കുമെന്നും ഉള്ളൊരു പ്രചരണം കൂടിയാണ് ഈ സന്ദർഭത്തിൽ നടത്തുന്നത്.